Hello, welcome back to our YouTube channel Life Style by Malavika. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ടൈറ്റിൽ അല്ലെങ്കിൽ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഇന്ന് എൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അതായത് ഇപ്പം എനിക്ക് ഓൾമോസ്റ്റ് സെവൻ month കഴിയാനായിട്ടുണ്ട്. Next week eight month starting ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ eight month അല്ലെങ്കിൽ അവിടം വരെയുള്ള കുഞ്ഞൊരു journey നിങ്ങളായിട്ട് ഞാൻ പറയാണ്. ഞാൻ കുറേ നാളായി വിചാരിക്കണു എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ഒരു കണ്ടന്റാണ്, അല്ലെങ്കിൽ കണ്ടന്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോഴാണ് അതിനുള്ള സമയവും സന്ദർഭമൊക്കെ ഒത്തു വന്നേക്കണത് കേട്ടോ. ബബ്ലൂസ് ബാക്കിലിരുന്നിട്ട് ബാക്കിൽ കിടക്കണുണ്ടാവൻ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. സോ അപ്പോൾ എൻ്റെ ഈ ഒരു journey start ചെയ്യണത് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് ഞാൻ ലാസ്റ്റ് പീരിയഡ്സ് ആയത്. നമ്മളൊട്ടും തന്നെ ബബ്ലു സൗണ്ട് കുറയ്ക്കൂ. ആ നമ്മൾ ഒട്ടും തന്നെ പ്ലാനഡ് ആയിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ സെക്കൻഡ് ബേബി വേണമെന്ന് വെച്ചിട്ടോ എന്നായിരുന്നില്ല. അൺഫോർച്ചുനേറ്റ്ലി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് ദൈവം തന്നിട്ടുള്ളൊരു കുഞ്ഞാണ് കേട്ടോ അത്. പിന്നെ വേറൊരു കാര്യം, ഇതൊരു കണ്ടന്റ്, നമ്മൾ ഈ ഒരു പ്രഗ്നൻസി journey ഒരു കണ്ടന്റ് ആക്കിയിട്ട് ഞാൻ ഇടല്ല കേട്ടോ. കാരണം എനിക്കിഷ്ടമാണ് വീഡിയോ എടുക്കാനും സംസാരിക്കാനും, അത് എനിക്ക് തന്നെ ഇങ്ങനെ കണ്ടോ കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിലുപരി നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ അത് കിടക്കുമല്ലോ, ഞാൻ എന്താണ് സംസാരിച്ചത് അല്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യണത്, നമ്മുടെ ഉണ്ണികളൊക്കെ വലുതായി വരുമ്പോൾ അവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനും ഒരു എന്താ പറയുക, ഒരു സീക്രട്ട് സീക്രട്ട് അല്ല, അങ്ങനെ എന്തോ ഒരു സംതിങ് പറയൂല അതിനെ, ഒരു മെമ്മറബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ നിറച്ച്. നമ്മൾ ഫോർ എക്സാമ്പിൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ നാല് വർഷത്തോളമായി തോന്നുന്നു ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഫസ്റ്റത്തെ എന്നെയും ഇപ്പോഴത്തെ എന്നെയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഞാൻ ഇടയ്ക്ക് ബോറടിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മൂഡ് ഓഫൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ചാനലിലൊക്കെ നോക്കിയിരിക്കും. പഴയ എന്നെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, വണ്ണം കുറഞ്ഞിട്ടും അതുപോലെ ഒരുപാട് മാറ്റങ്ങളുണ്ട് അങ്ങനെ കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഞാൻ വഴുതി മാറുന്നുണ്ടോ എന്നൊരു ഡൗട്ട്, ഈ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. പിന്നെ അതിലുപരി എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ, നമ്മുടെ ഈ നമ്മുടെ ഈ ഒരു ചാനൽ നമ്മൾ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ്, അതായത് വ്ളോഗ്സാണ് കൂടുതൽ എടുക്കുക. എല്ലാവരും ഞാൻ എല്ലാവരും കവർ ചെയ്തിട്ടുണ്ട് ഈ ഒരു എൻ്റെ ഒരു ചാനലിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഞാൻ വീഡിയോസൊക്കെ പഴയ വീഡിയോസൊക്കെ എടുത്ത് കാണുന്ന ആളാണ്. അപ്പം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയും പിന്നെ അവരുടെ കൂടെയുള്ള കുറേ കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ള ഡേ ഇൻ my ലൈഫിലും എല്ലാത്തിലും ഓൾമോസ്റ്റ് എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. എൻ്റെ അച്ഛൻ്റെ എൻ്റെ അച്ഛൻ എന്താ പറയുക, ആ ഒരു വീഡിയോയിൽ ഇത് അച്ഛൻ അച്ഛൻ ഞാൻ ഇപ്പോൾ അമ്മയ്ക്കും അനിയത്തിമാർക്ക് ഏട്ടനെ കാണിച്ചു, ഏട്ടൻ നോക്കിയച്ചാ അല്ല സോറി നോക്കിയ ഏട്ടാ അച്ഛൻ ദേ ഇതിലുണ്ട്, ഈ വീഡിയോയിലുണ്ട്, നോക്കിയാലേ നമ്മളങ്ങനെ സംസാരിക്കും. അപ്പം അതൊക്കെ ഒരു എനിക്ക് തോന്നുന്നു അതൊക്കെ ഒരു ഓർമ്മകളാണല്ലേ. ഇനിയിപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും അതവിടെ അങ്ങനെ കിടക്കും. ആ ഒരു എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ ആ ഒരു അക്കൗണ്ടിൽ വീഡിയോസും ഫോട്ടോസൊക്കെ അങ്ങനെ കിടക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ, അല്ലാണ്ട് ഇതൊരു കണ്ടന്റ് ആക്കിയിട്ട് വേറെ ഒന്നുമല്ല കേട്ടോ. ഓക്കെ, പിന്നെ എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. അപ്പോൾ ലാസ്റ്റ് പീരിയഡ്സ് ആയത് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഒട്ടും നമ്മൾ നമ്മളങ്ങനെ വേണമെന്ന് വെച്ചിട്ടായിരുന്നില്ല, ദൈവം നമുക്ക് തന്നു. അപ്പം നമ്മൾ എനിക്ക് കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ പോയി കണ്ടിട്ട് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ എനിക്ക് വോമിറ്റിങ്ങും ക്ഷീണമൊക്കെ ആയിരുന്നു. എങ്ങനെയൊക്കെ വെയിറ്റ് കുറയാൻ ആഗ്രഹിച്ച ഞാനായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഒത്തിരി പൈസ ചിലവാക്കിയിട്ടുണ്ട്, ജിമ്മിന് പോയിട്ടുണ്ട്, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കിലോ പോലും കുറയാത്ത ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ ആ ഒരു നിമിഷം മുതൽ നല്ല രീതിക്ക് വണ്ണം കുറയാനായിട്ട് തുടങ്ങി. എഴുപത്തെട്ട് സംതിങ് ഉണ്ടായിരുന്നു ഞാൻ പെട്ടെന്ന് എഴുപത് അറുപത്തൊമ്പതിലേക്കൊക്കെ വരെ എത്തിയിട്ടാ. അത്രയ്ക്കും അത്രയ്ക്കും എനിക്ക് ഞാൻ ക്ഷീണിച്ചു വോമിറ്റിംഗ് ഉള്ളത് കൊണ്ട് വരെ ഞാൻ വന്നിട്ടുണ്ട്. അത്രയ്ക്കും ക്ഷീണം ടയേർഡൊക്കെ ആയിട്ട്. അപ്പം ആ സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാളുവിന് വല്ല പ്രോബ്ലം ഉണ്ടോ, പെട്ടെന്ന് വണ്ണം വെച്ചിട്ട് കവളൊക്കെ തുടുത്ത് ഡബിൾ ചിന്നൊക്കെ വന്നിട്ട് പെട്ടെന്ന് അതൊന്നും ഇല്ലാണ്ടായപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു എങ്ങനെയാണ് വണ്ണം കുറച്ചത്. അപ്പം ഞാൻ മനഃപൂർവ്വം വണ്ണം കുറച്ച് പോയത്. മനഃപൂർവ്വം വണ്ണം കുറയ്ക്കാൻ ആ ഒരു ടൈമിൽ നമ്മൾ കുറേ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഞാൻ വണ്ണം കുറഞ്ഞു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എൻ്റെ ഫസ്റ്റ് സ്കാനിങ് നടക്കണത് ഏപ്രിൽ ഇരുപത്തേഴാം തീയതി, അതായത് എൻ്റെ അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറിക്കാണ് ഞാൻ ഫസ്റ്റ് ഞാൻ പോയിട്ട് ഞാൻ സ്കാൻ ചെയ്തത്. അപ്പം എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു, കാലുമ്മ നീരൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അതാണ് ഞാൻ ഇത്രയും ഓർമ്മയിലെടുത്ത് പറഞ്ഞത് കേട്ടോ. ആ ഒരു ടൈമിലായിരുന്നു. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ സിംഗിളാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ഹാർട്ട് ബീറ്റൊക്കെ വന്നിട്ടുണ്ട്. ഫൈവ് വീക്സ് ആ സിക്സ് വീക്സ് എത്ര ഡേയ്സ് അങ്ങോട്ടായി തോന്നുന്നുണ്ട്. അപ്പോൾ സന്തോഷം ഉണ്ടായിരുന്നു എനിക്ക്, ഏട്ടനും ബാക്കിയുള്ളവർക്കും. എനിക്ക് ഏട്ടനും ഉപരി വീട്ടുകാർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ബബ്ലൂസിനോടും പറഞ്ഞു, അപ്പോൾ അവനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഞാൻ ഏട്ടനും നമ്മളങ്ങനെ ബബ്ലൂസിനെ അങ്ങനെ ഒതുങ്ങി, ഇപ്പോൾ ഒരു സെക്കൻഡ് ബേബി വേണ്ട എന്നുള്ളൊരു രീതിയിലായിരുന്നു. പിന്നെ എനിക്കുണ്ടായിരുന്ന ഒരു ഗേൾ വേണം, പക്ഷെ ഇപ്പോഴല്ല കുറച്ചും കൂടി കഴിഞ്ഞിട്ടെന്നുള്ളൊരു രീതിയിലായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ലല്ലോ പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ നടക്കണത്. അപ്പോൾ അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞു. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഇവിടെ ഏട്ടനമ്മയ്ക്കൊക്കെ അത് ഭയങ്കര സന്തോഷമായി. അപ്പം എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു, അപ്പം ഞങ്ങളിങ്ങനെ ഹോസ് ഞങ്ങളിങ്ങനെ നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മൾ റൂം എടുത്തിട്ട് നമ്മളിങ്ങനെ സംസാരിക്കായിരുന്നു, എന്തിട്ട് ചെയ്യണ്ടേ, എന്താണ് ചെയ്യേണ്ടത്, എനിക്കാണെങ്കിൽ തീരെ വയ്യ, ബബ്ലുവിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്, ഒക്കെ കൂടി ആലോചിച്ചപ്പോൾ നമുക്കിത് വേണ്ടാന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. വെക്കാൻ മീൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അച്ഛൻ പറഞ്ഞു വേണ്ട, നമുക്ക് ദൈവം തന്നെ, ദൈവം തന്നിട്ടുള്ള കുഞ്ഞാണ്, അങ്ങനെ നമ്മൾ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അച്ഛൻ സമയത്ത് കുറേ ചീത്ത പറയും വഴക്ക് പറയലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ കുഞ്ഞിനെ കാണാനുള്ള യോഗം എൻ്റെ അച്ഛനില്ല.
അങ്ങനെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഏപ്രിൽ ഇരുപത്തേഴാം തീയതി ഒക്കെ കഴിഞ്ഞ് എൻ്റെ അച്ഛൻ മരിച്ചത് മെയ് ഏഴാം തീയതിയാണ്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിറങ്ങി പിന്നെ ഡോക്ടറായിട്ട് നമ്മൾ വിനിത മേഡത്തായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ വിനിത മേഡം പറഞ്ഞു, സാറിൽ എന്തായാലും മോനിപ്പോൾ നാല് വയസ്സായില്ലേ, ഉണ്ണു മോൻ ഇനിയിപ്പോൾ രണ്ടാമത്തെ ഉണ്ണി ജനിക്കുന്ന സമയത്ത് എന്തായാലും അഞ്ച് വയസ്സ് നാലര വയസ്സൊക്കെ ആവും, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നമ്മളൊരു മോട്ടിവേറ്റ് ചെയ്തു. സ്കാനിനൊക്കെ എഴുതി തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് കോപ്പറേറ്റീവിൽ കാണിക്കാം. നാലാമത്തെ എൻ്റെ അഞ്ചാം മാസത്തെ അനോമലി സ്കാനാണ്. അത് നമ്മുടെ യൂട്യൂബിൽ വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, സെറ്റായിട്ടാണ് ആളിരിക്കണേന്ന് പറഞ്ഞിട്ട്. അവിടെ വരെ എനിക്ക് എന്താ അഞ്ചാം മാസം എന്ന് അവിടെ വരെ എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഷുഗർ ക്രേവിങ്സ് തീരെ ഇല്ലാത്ത ഒരാളായിരുന്നു ആ ഒരു സമയത്ത്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മധുരം എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. എങ്ങനെ വേണമെങ്കിലും ചോറിൻ്റെ കൂടെ വരെ സോസ് ഒഴിച്ച് കഴിക്കുന്ന ഒരാളുണ്ട് ഞാനിപ്പോൾ. അങ്ങനെ മധുരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഞാൻ പെട്ടെന്ന് വണ്ണം കുറഞ്ഞത്, ഷുഗർ തീരെ ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ ഷുഗറൊന്നും എനിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല, തീരെ ഭക്ഷണം പറ്റുന്നുണ്ടായിരുന്നില്ല. രണ്ടു നേരം ഒമിറ്റിങ്, മെഡിസിൻ്റെ ഒമിറ്റിങ്, അതായത് എമിസെറ്റ്, ഞാനതാണ് കേട്ടോ കഴിക്ക എമിസെറ്റ് എത്രയോടും അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട് കഴിക്കണത്. ആ അത് രണ്ട് നേരം കഴിച്ചാലാണ് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അത്രയും ബുദ്ധിമുട്ടായിരുന്നു. ഒന്നിനും വയ്യ, ബബിളുവിൻ്റെ കാര്യം നോക്കാൻ വയ്യ, വീട്ടിലത്തെ പണിയെടുക്കാൻ വയ്യ, അങ്ങനെ കിടക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ പതുക്കെ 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 റിക്കവറായി വന്നു. ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്ന് പറയണത്, ഇന്നലെ വരെ ഞാൻ സ്കൂട്ടർ കൊണ്ട് സ്കൂട്ടർ എടുത്തിട്ട് ഞാൻ പുറത്തേക്ക് പോയി. അപ്പം എൻ്റെ അടുത്ത് ചോദിക്കും, എന്തത് എട്ട് മാസം ആവാനായില്ലേ, എന്തിനാ ഈ സ്കൂട്ടറും കൊണ്ടൊക്കെ പുറത്തേക്ക് പോണേ? നമ്മുടെ പല ആവശ്യങ്ങളും ഇപ്പോൾ ഏട്ടൻ്റെ ഫീൽഡ് ഇതാണ്, അപ്പോൾ നമ്മുടെ പല ആവശ്യങ്ങളും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യണ്ടല്ലോ. ഇപ്പോൾ ഒരു പക്ഷേ ബബ്ലൂസിനെ വിളിക്കേണ്ട ടൈമിൽ ഏട്ടനോട് ഉണ്ടാവില്ല, അപ്പോൾ ഞാൻ പോയി വിളിക്കും. അപ്പോൾ പല കാര്യങ്ങളും നമുക്ക് തന്നെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ ആരും ബുദ്ധി എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഞാനുള്ളപ്പോൾ മറ്റുള്ളവർ ബുദ്ധി ബുദ്ധിമുട്ട്, അതായത് ഞാൻ കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കാൻ എനിക്ക് അങ്ങോട്ട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാനങ്ങനെ ഞാൻ എൻ്റെ ഞാൻ എനിക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ഞാൻ ഞാൻ തന്നെ അത് കവർ ചെയ്ത് പോകട്ടോ അങ്ങനെ. അപ്പോൾ ഒട്ടും തന്നെ റെസ്റ്റ് ഇല്ല എന്ന് പറയും ഈ ഒരു ബേബിക്ക്. ആ സമയത്ത് നമ്മൾ ഫസ്റ്റ് ബേബി ബബ്ലൂസിനൊക്കെ അത്രയും മാത്രം കെയർ ചെയ്ത് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും പിന്നെന്താ അത്രയും കെയറിങ് ആയിരുന്നു എനിക്ക്. വീട്ടിലൊരു പണിയെടുക്കണ്ട, എല്ലാ എല്ലാം നേരാ നേരത്തിന്. ആ സമയത്ത് വോമിറ്റിങ് ഉണ്ടായിരുന്നു കേട്ടോ, ബുദ്ധിമുട്ടുണ്ടായിരുന്നേ, ഒക്കെ നേരാ നേരത്തിനായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ ചേട്ടൻ്റെ കാര്യം നോക്കണം, വീട്ടിലത്തെ കാര്യം നോക്കണം, ബബ്ലുവിൻ്റെ കാര്യം നോക്കണം, അവന് ക്ലാസ്സിൽ വിടണം. പിന്നെ ഇപ്പോൾ ഇപ്പോൾ തൊട്ട് എനിക്ക് അവനെ കുളിപ്പിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്.
വീഡിയോ എടുക്കണ സമയത്ത് ആരെങ്കിലുമൊക്കെ വരും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അടുത്ത് ആശാ വർക്കർ ആ ചേച്ചി എൻ്റെ വിശേഷങ്ങൾ അന്വേഷിക്കാനായിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ വരും. പാവം, എന്തായി മാളു, വല്ല ജലദോ ജലദോഷം അതല്ല ജലദോഷം ഉണ്ടോ പനിയുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് ആളിങ്ങനെ ഇടയ്ക്ക് വരും കേട്ടോ. അപ്പോൾ ദേ ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ആളങ്ങോട്ട് പോയി എന്നെ കണ്ടപ്പോൾ ഇവിടെ കയറിയതാണ്, എന്തായെന്നറിയാൻ. പിന്നെ പോളിയോൻ്റെ ഡേറ്റ്, അതായത് അവനിപ്പോൾ അഞ്ച് സോറി നാലര വയസ്സിൻ്റെ പോളിയോ ഉണ്ടല്ലോ, അതിൻ്റെ ഡേറ്റ് വന്നിട്ട് അടുത്ത മാസമാണ്. അത് കൃത്യമായിട്ട് കൊടു അങ്ങനെ ഓർമ്മിപ്പിക്കലും കാര്യങ്ങളൊക്കെയാണ് ആള്. ഞാൻ എവിടെ വെച്ചിട്ട് നിർത്തിയ ഓർമ്മയില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ കേട്ടാ. ഇപ്പോൾ എനിക്കവനെ ആ അവനെ കുളിപ്പിക്കാൻ വരെ ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര ക്ഷീണം രാവിലെ. ഇപ്പം നേരത്തെ അവനെ ക്ലാസ്സിലുള്ള സമയത്ത് ക്ലാസ്സിൽ വിടുന്ന സമയത്ത് നേരത്തെ എനിക്ക് നേരത്തെ എണീറ്റ് കാര്യങ്ങൾ നോക്കണമല്ലോ. അപ്പം അതിനൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു സെവൻത്ത് മന്തിൽ വീട്ടിലേക്ക് പോകേണ്ടതാണ്. നമുക്ക് നമ്മുടെ ഈ ഏഴാം മാസത്തിലൊക്കെ നല്ല ചടങ്ങാണ് കേട്ടോ. എൻ്റെ ഫസ്റ്റ് ബബ്ലൂസിൻ്റെ സമയത്തൊക്കെ നല്ലോണം ചടങ്ങൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ ഈ അച്ഛൻ മരിച്ച അച്ഛൻ മരിച്ചിരിക്കണ കാരണം നമുക്ക് ഈ വർഷം ഒന്നുമില്ലല്ലോ, ചടങ്ങുകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് അങ്ങനെ, പിന്നെ വീടടുത്താണ്, എപ്പോഴും പോണത് കൊണ്ട് ഇങ്ങനെ നിൽക്കാനായിട്ടൊന്നും ഞാൻ പോകണില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഫാമിലിയിലും ഇങ്ങനെ പലഹാരങ്ങളൊക്കെ അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ. വീട്ടിലേക്ക് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഡെലിവറി ടൈം ആകുമ്പോൾ പോവാമെന്നാണ് വിചാരിക്കുന്നത്. ബബ്ലുവിന് ക്ലാസ്സിലേക്കൊക്കെ ആക്കണ്ടേ, അപ്പോൾ കുറച്ച് ഒരു ബുദ്ധിമുട്ട്. പിന്നെ ഡെലിവറിയുടെ സമയത്ത് അവനെ എൻ്റെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ നിന്നൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് ഏട്ടൻ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയിക്കോളും. അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഓരോന്നങ്ങനെ പ്ലാൻ ചെയ്തിരിക്കണു. അപ്പോൾ എൻ്റെ അടുത്ത് ആരൊക്കെയോ ചോദിച്ചു കേട്ടോ, ഇൻസ്റ്റയിലാന്ന് തോന്നുന്നുണ്ട്, എൻ്റെ ഏഴാം മാസത്തെ ചടങ്ങില്ലേന്ന് ചോദിച്ചു. ഏഴാം മാസത്തെ ചടങ്ങില്ലടാ, അച്ഛൻ മരിച്ചിരിക്കുന്നതുകൊണ്ട് ഒന്നാമത്തെ കാര്യം ചടങ്ങില്ല. രണ്ടാമത്തെ കാര്യം ഞാൻ ഏഴാം മാസത്തിൽ വീട്ടിലേക്ക് പോകണില്ല, ഒമ്പതാം മാസമൊക്കെ ആകുമ്പോൾ ഓൾമോസ്റ്റ് ഡെലിവറി ടൈമൊക്കെ ആകുമ്പോൾ പോകാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് പിന്നെ ഇനി അറിയാമല്ലോ, ഇനി അവിടെ നിന്ന് അങ്ങോട്ട് എട്ട് മാസം സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യണതുകൊണ്ട് നമുക്കിനി bag packing, delivery bag packing ഒക്കെ ഫസ്റ്റാണല്ലോ. ബബ്ലൂസിൻ്റെ സമയത്ത് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, കാരണം എനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല, ഒക്കെ വീട്ടുകാരായിരുന്നു. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പോൾ നമ്മൾ വീഡിയോസും കണ്ടും പിന്നെ ഓരോരുത്തരുടെ വീഡിയോസും അവർ ചെയ്യണതും കണ്ടപ്പോൾ എനിക്കും ഡെലിവറിയുടെ ഒരു ബാഗ് പാക്കിങ് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഓൺലൈനിൽ നിന്ന് എനിക്കിപ്പോൾ ഷോപ്പിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള, അയ്യോ കാല് കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്ക് കാല് ധരിച്ചു. ഷോപ്പിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള എന്താ പറയുക സമയം ഇല്ല ഇപ്പോൾ ആക്ച്വലി.
ബബ്ലൂസ് ഒഴിഞ്ഞുതരാട്ടോ. അപ്പം ഞാൻ ഓൺലൈനിൽ നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല ബ്രാൻഡിൻ്റെ ഒക്കെ നോക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുടുപ്പുകൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരുമിച്ച് വാഷ് ചെയ്തിട്ട് ഉണക്കിയിട്ടൊക്കെ വേണം ബാഗ് പാക്ക് ചെയ്യൽ, ആ ഒരു വീഡിയോ എടുക്കാനായിട്ട്. എൻ്റെ ചാനലിൽ എനിക്കത് വേണമെന്നെന്തൊരു ആഗ്രഹം. കാരണം എല്ലാവരും ചെയ്യുന്നുണ്ട്, പിന്നെ എന്നെ ഭാവിയിൽ അതൊക്കെ പിള്ളേർക്കൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീട്ടുകാർക്ക് നിർബന്ധമാണ്, അധികം മേടിച്ച് വെക്കാൻ പാടില്ല. ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങനെ എൻ്റെ വീ എൻ്റെ വീട്ടുകാർക്ക് നല്ല പഴയ ആൾക്കാർ അങ്ങനെയാണല്ലോ പറയുക, നമ്മളിങ്ങനെ ഒരുപാട് മേടിച്ച് വെക്കാൻ പാടില്ല എന്നും ബേബി വന്നതിന് ശേഷം മേടിക്കാൻ പാടുള്ളൂ എന്നൊക്കെ കേട്ടോ. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ നോക്കുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കുറച്ച് മേടിച്ച് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെന്താ, ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഇപ്പോഴത്തെ കറന്റ്ലി കാര്യങ്ങൾ, സിറ്റുവേഷൻ, അല്ലെങ്കിൽ എന്താ പറയുക, ദിവസങ്ങളെന്ന് പറയണത് അങ്ങനെയാണ്. ഓരോ ദിവസം ഒരേ ചിന്തകളും ഒരേ കാര്യങ്ങളും. ദൈവമേ എനിക്ക് തേർട്ടി സെവൻ വീക്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയും മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ തീരെ റെസ്റ്റ് എടുത്തിട്ടില്ല. രണ്ടു നേരം ബബ്ലൂസിനെ ഞാൻ കൊണ്ടുവരാനും കൊണ്ടുപോകാനും പോവും. ഇത്രയും പറയുമ്പോൾ eight month ആയിട്ട് വരെ. അപ്പോൾ അവിടുത്തെ ചേച്ചിമാരൊക്കെ എന്നെ നോക്കും, ഇവൾക്ക് വല്ല പ്രാന്തുണ്ടോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതല്ലല്ലോ, ഇന്നലെ ഞാനത് പതിയെ നമുക്ക് പതുക്കെ പതുക്കെ നിർത്തി കൊണ്ടുവരണല്ലോ, അല്ലെങ്കിൽ അവനത് ഹാബിറ്റ് ആവും. പിന്നെ ബേബി ഉണ്ടായതിന് ശേഷം അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു പോകാൻ പറ്റാത്ത സിറ്റുവേഷനിലൊക്കെ അവന് ഭയങ്കര ഒരു സാഡ്നെസ് ആവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് അവനെ വിളിക്കാൻ പോയില്ല, ഏട്ടൻ്റെ കൂടെ പോയില്ല. അപ്പോൾ അവൻ രാവിലെ എനിക്ക് എൻ്റെ അടുത്ത് പരാതി പറഞ്ഞു, അമ്മ എന്താ വന്നില്ല, അമ്മയ്ക്ക് ഇപ്പം എന്നെ ഇട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു അതല്ലടാ അമ്മച്ചി വയ്യാത്ത കാരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നമ്മൾ ഒറ്റയടിക്ക് നമുക്ക് നിർത്താൻ പറ്റില്ല, ഒക്കെ പതിയെ പതിയെ. കാരണം അവന് മാനസികമായിട്ടും അതിന് വിഷമം വരാൻ പാടില്ലല്ലോ എന്ന് വെച്ചിട്ട് കേട്ടോ. അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തൊക്കെയോ വളവളാന്ന് ഞാനിത് പറയുന്നുണ്ട്. ചിലർക്ക് ചിലർക്ക് ഇങ്ങനെ വളവളാന്ന് സംസാരിക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ടാറ്റാ, ബൈ, സി യു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നല്ല വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാൻ പറ്റുമെന്ന് വിചാരിക്കണം. പിന്നെ എൻ്റെ ഡേ ബൈ ഡേ അപ്ഡേഷൻ നമ്മുടെ വീഡിയോസിലൂടെ വരുന്നതായിരിക്കും. അല്ല ബബ്ലൂസ് ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാട്ടാ. ടാറ്റാ, ടാറ്റ കൊടുത്തേ.